ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെ സ്റ്റോൺ ലൈസ്, ഇതിൽ സ്റ്റോൺ അല്ല, എന്നാൽ കാണുമ്പോൾ സ്റ്റോൺ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഇങ്ങനത്തെ ലൈസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ബ്ലൗസിലും ചുരിദാറിലും ആറി വർക്ക് ചെയ്യുന്ന പോലെ ഉണ്ടാവും. ഇത് വെക്കുമ്പോൾ സിമ്പിളായിട്ട് വർക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഈ ലൈസ് വെച്ചിട്ട് നല്ല ഭംഗിയിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ ലൈസ് എങ്ങനെയാണ് നമുക്ക് ബ്ലൗസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതെനിക്ക് കിട്ടിയ അളവ് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇതിലവർ വെറുതെ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് ഈ ലൈസിന്. അപ്പോൾ ഇത്രയും കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് സമയം കളയുന്നതിനെക്കാട്ടിലും നല്ലതാണ് നമുക്കിത് മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ഈ സ്റ്റോൺ, ഈ ലൈസിൻ്റെ ബാക്കിൽ ഈ വെള്ള കളറിൽ കാണുന്നുണ്ടല്ലോ, ഇത് പശയാണ്, ഈ സ്റ്റോണിൻ്റെ പശയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ തുണിയിൽ നല്ലോണം ഒട്ടിപ്പിടിക്കും ഈ പശ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നെക്കിലായാലും സ്ലീവിലായാലും ഒന്ന് അയൺ ചെയ്തിട്ട് തുണിയിൽ ഒട്ടിച്ച ശേഷം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാനും പറ്റും കേട്ടോ. പശ കളഞ്ഞിട്ട് ഈ സ്റ്റോൺ മാറ്റിയിട്ട് വേറെ വെക്കാനും പറ്റും. ഇല്ല, ഇത് ഞാൻ പിരിച്ചെടുക്കണില്ല, ഈ ബ്ലൗസ് തന്നെ ഫിക്സഡ് ആയിട്ട് ഇരിക്കട്ടെ എന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ബലത്തിൽ നിൽക്കും. ഇതേപോലെ മൂ തുണി, അതായത് നല്ല കനമുള്ള തുണി വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഏത് തുണിയിലാണ് ഈ ലേസ് വെക്കുന്നത് ആ തുണിയുടെ നല്ല വശത്ത് ഇതേപോലെ ലേസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടാണ് കേട്ടോ ഇത് അയൺ ചെയ്യേണ്ടത്. നേരിട്ട് ഈ ലേസിൽ ചെയ്യുമ്പോൾ ആ പശ അയൺ ബോക്സിൽ ഒട്ടിപ്പിടിക്കും. അപ്പം അതിൻ്റെ മുകളിൽ ഒരു തുണി വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ ചെറിയ ചൂടിൽ നമുക്കിതൊന്ന് അയൺ ചെയ്തിട്ട് അത് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ആ ലൈസ് നമ്മുടെ തുണിയിൽ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ എടുത്താലേ വരുള്ളൂ, അതായിട്ട് തനിയെ ഊരി വരില്ല. ഇനി ഇത് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും കൂടി നോക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കിൽ ഇതേപോലെ വലിച്ചു കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. സൂ അല്ലെങ്കിൽ സൂചി ആ മുത്തിൽ തട്ടിയിട്ട് സൂചി പൊട്ടും കേട്ടോ. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഈ രണ്ട് മുത്തിന്റെ ഇടയിൽ എത്രയാണോ ഗ്യാപ്പ് ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ചിൻ്റെ വലിപ്പം കൂട്ടുക കുറയ്ക്കുക ചെയ്യുക. അതല്ല ഒരുപാട് ചെറിയ സ്റ്റിച്ച് ഇട്ടിട്ട് ചെയ്താൽ നമുക്ക് സൂചി പൊട്ടും, ഒരുപാട് വലുതിട്ടാലും സൂചി പൊട്ടും. അപ്പോൾ നമുക്ക് ഈ രണ്ടിൻ്റെ ഇടയിൽ എത്രയാണോ ഗ്യാപ്പ് അതനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെറുതും വലുതും ആക്കിയാൽ മതി കേട്ടോ. ഇതേപോലെ ബാക്കിലൊന്ന് വലിച്ചു കൊടുത്തിട്ട് ഇത് മുഴുവനും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. സ്റ്റിച്ച് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് ആദ്യം നോക്കുക സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ്, ഇല്ലെങ്കിൽ ഈ ലേസൊന്ന് സ്റ്റിച്ച് പിരിച്ചെടുക്കണത് നല്ല പണിയാണ്. അപ്പോൾ നമുക്കിത് രണ്ട് സൈഡും ഒട്ടിയിട്ടും സെൻറ്ററിൽ സ്റ്റിച്ചും കൂടി ആകുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇടുമ്പോഴും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇനി ഈ ലേസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.